നമസ്കാരം, News 99 വൺ ടൈം ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
താനൂർ ഹാർബറിൽ ചെറു മത്സ്യം പിടികൂടി നശിപ്പിച്ചു. താനൂർ ഹാർബറിൽ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമത്തിന് വിരുദ്ധമായി ചെറു മത്സ്യങ്ങളെ പിടിച്ച മുസ്താഖ് ചെട്ടിപ്പടി, ഫലാഹ് താനൂർ വള്ളങ്ങൾ ഫിഷറീസ് വകുപ്പ് കോസ്റ്റൽ പോലീസ് സംയുക്ത പെട്രോളിംഗിൽ പിടിച്ചെടുക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു.
പണിയെല്ലാം ചെയ്യണേ. എന്താണ് റഫീഖ്? അങ്ങനെ എടുക്കാൻ പറഞ്ഞു. എല്ലാം കൂടെ എടുത്തൊന്ന് കൈമ വന്നതല്ലേ.
ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ടി.ആർ. രാജേഷിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ ഫിഷറീസ് എക്സ്റ്റൻഷൻസ് ഓഫീസർ മുഹമ്മദ് സജീർ ടി, coastal പോലീസിലെ SCPO Manoj, CPO Abdul Noufal, rescue guard Naushad Savad, ground rescue guard Mustafa Rafi എന്നിവരുൾപ്പെട്ട സംഘമാണ് നിയമ നടപടി സ്വീകരിച്ചത്. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന മിനിമം ലീഗൽ സൈസിൽ താഴെയുള്ള 4000 കെജി തിരിയൻ ചെമ്പാൻ ചെറിയ മത്സ്യം കണ്ടുകെട്ടി നശിപ്പിക്കുകയും തുടർ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. വളർച്ചയെത്താത്ത ചെറുമത്സ്യങ്ങൾ, മത്തി, അയല, തിരിയൻ ചെമ്പാൻ പിടിക്കുന്നത് മത്സ്യസമ്പത്തിന് വിഘാതമാകുന്നതും മത്സ്യശോഷണത്തിന് കാരണമാകുന്നതുമാണ്. ആയതിനാൽ ചെറുമത്സ്യങ്ങളെ പിടിക്കുന്നതിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ പിന്മാറണമെന്നും ഇത് മത്സ്യസമ്പത്ത് നശിപ്പിക്കുകയേയുള്ളൂ എന്നും കഴിഞ്ഞ വർഷം വളർച്ചയെത്താത്ത ചെറുമത്സ്യങ്ങൾ പിടിക്കാത്തതുമൂലം ഈ വർഷം നല്ല രീതിയിൽ മത്തി, അയല എന്നിവ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്നു എന്നും ഫിഷറീസ് അധികൃതർ വ്യക്തമാക്കി. വരും ദിവസങ്ങളിലും കെഎംഎഫ്ആർ നിയമത്തിനു എതിരായി ചെറുമത്സ്യങ്ങളെ പിടിക്കൽ, രജിസ്ട്രേഷൻ ലൈസൻസ് ഇല്ലാതെയുള്ള മത്സ്യബന്ധനം എന്നിവയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും 2.5 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുകയും യാനത്തിലെ മത്സ്യം കണ്ടുകെട്ടി നിയമ നടപടി ചെയ്യുന്നതുമാണ് എന്ന് മലപ്പുറം ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. News 99, Tanur.